ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
wadakkanchery കാഞ്ഞിരക്കോട് മിഥുന്റെ മരണം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ മാനസിക പീഡനം മൂലമെന്ന് BJP Erumapetty മണ്ഡലം വൈസ് പ്രസിഡന്റ് സതീശൻ ചേറ്റൂട്ടി ആരോപിച്ചു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
മിനിഞ്ഞാന്ന് വൈകിട്ട് മിഥുനെ ഇവിടുന്ന് ഫോറസ്റ്റുകാർ വന്നിട്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഓട്ടോറിക്ഷ പേട്ടയിൽ നിന്ന് ഫോറസ്റ്റുകാർ കൊണ്ടുപോയി. ഇന്നലെ അതിന് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടി വന്ന് അവന് മൊബൈലെടുക്കാൻ ഫോറസ്റ്റ് ഓഫീസിലേക്ക് പോയതാണ്. ഫോറസ്റ്റ് ഓഫീസിലേക്ക് പോയപ്പോൾ അവിടുന്ന് വൈകിട്ട് 5 മണി വരെ 5-6 ഫോറസ്റ്റുകാർ കൂടി ഇരുന്നിട്ട് ക്രൂരായിട്ട് മർദ്ദിച്ചു എന്നാണ് അവൻ വീട്ടിൽ വന്നിട്ട് നിലവിളിച്ച് പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ വരുന്ന സമയത്ത് അവൻ അവശനായിരുന്നു. അവന് അധികം സംസാരിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലായിരുന്നു. പിന്നെ അവൻ്റെ അമ്മേനെയും ഭാര്യേനെയൊക്കെ പ്രതിയാക്കുന്നു, കൂട്ടുപ്രതിയാക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ള മനോവിഷമമാണ് അവന് കൂടുതലുണ്ടായിട്ടുള്ളത്. അത് ഫോറസ്റ്റുകാരുടെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വത്തിലാണ്. അത് മാത്രമല്ല, ഇവിടെ പ്രാദേശികമായിട്ട് ഇതിൻ്റെ പേരിൽ CPM-ൻ്റെ ഇവിടുത്തെ മുൻ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ആദ്യം പിടിച്ച ഒന്ന് പ്രതികളിൽ നിന്ന് 10,000 രൂപ ഒരു വീട്ടിൽ ചെന്നിട്ട് മേടിക്കുകയും പിന്നെ 20,000 ഉറുപ്പ്യ ആവശ്യപ്പെട്ടപ്പോൾ പിന്നീട് അത് കൊടുക്കാതിരിക്കുകയും ചെയ്ത സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പല വീടുകളും മൊഹസിൻ എന്ന് പറഞ്ഞ ഒരു ഫോറസ്റ്റുകാരൻ വന്നിട്ട് ഒരു വീടുകളിൽ പൈസ തന്ന കേസ് ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി പല വീടുകളിലും 19 പേരും കൂടി ഇനി പ്രതിയുണ്ടെന്നുള്ളത് ഞങ്ങളുടെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഇതൊന്നും ഇപ്പോഴത്തെ ഈ പന്നിയിറച്ചിയുടെ കേസിലോ ഇതിലൊന്നുമല്ല, പഴയ എപ്പോഴോ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ്. ഒരു ഗൂഗിൾ പേയുടെ പേരും പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഇവർ സംസാരിച്ചിട്ടുണ്ട്, ബന്ധപ്പെട്ടിട്ടുണ്ട്, ഇതിൽ ഒന്നാം പ്രതിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവരൊക്കെ അന്വേഷിച്ച് 10-30 ആളെ ഇവിടെ അന്വേഷിച്ച് നടക്കണേ. പല പ്രാവശ്യം ഇവിടെ കാഞ്ഞിരക്കോട്ടിനെ സംബന്ധിച്ച് ഇവിടെ പന്നികളെ പിടിച്ചിട്ട് ഇവിടെ കൊന്നിട്ടൊന്നുമില്ല. ഇത് varavoorന്നോ അല്ലെങ്കിൽ desamangalam ത്തു നിന്നോ ആ ഭാഗത്തു നിന്നോ പിടിച്ച് കൊണ്ടുവന്ന് ഇവിടെ വിൽപ്പന നടത്തിയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് അവർ പിടിച്ചു മേത്തുനിന്ന് ഒഴിവാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അല്ലാതെ ഇതേവരെ കാഞ്ഞിരക്കോട് നിന്ന് പന്നി പിടിച്ചിട്ടുള്ളൊരു കേസുണ്ടായിട്ടില്ല.
You are watching VCV News.